ആ.
നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ കൂർമ്മമൂർത്തിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മേൽശാന്തി വന്നതിന് ശേഷം ആദ്യ ദിവസം മത്സ്യാവതാരമായിട്ട് കണ്ടു, ഇന്നലെ കൂർമാവതാരമായിട്ട് കണ്ടു. ഇങ്ങനെ ദശാവതാരങ്ങളും നമുക്ക് കാണാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ആദ്യത്തെ ചോദ്യം, ശാന്തി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തൃപ്പുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഭഗവാന്റെ അത്താഴപൂജയും വിളക്കെഴുന്നള്ളിപ്പും കഴിഞ്ഞതിന് ശേഷം ഭഗവാനെ ഉറക്കാനുള്ള ആ ഒരു സജ്ജീകരണമെന്നോ അല്ലെങ്കിൽ അഷ്ടഗന്ധം പുകച്ച് ഉറക്കുക എന്നുള്ള ആ ഒരു ഉറ ആ ഒരു ചടങ്ങിനെയാണ് തൃപ്പുക എന്ന് പറയുന്നത്. ശാന്തിയേറ്റ കീഴ്ശാന്തിയാണ് ആ ഒരു സമയത്ത് ഭഗവാന്റെ ആ ഒരു ശ്രീലകത്ത് ഉണ്ടാവുക. നമ്മൾ എല്ലാ ഭക്തജനങ്ങൾക്കും അത് പുറത്ത് നിന്ന് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമില്ല. കൊടിമരത്തിൻ്റെ ചോടെ നിന്നുകൊണ്ട് ഈ വിളക്കെഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ആ തിടമ്പോട് കൂടി കീഴ്ശാന്തി അകത്ത് പോയിട്ട് വാതിൽ, അതായത് നട അടയ്ക്കും. നട അടച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നട തുറക്കും. ആ ഒരു നട അടച്ച് തുറക്കുന്ന സമയം ഭഗവാനെ കാത്തിരിക്കുന്നത്, എല്ലാ ഭക്തജനങ്ങളും കാത്തിരിക്കുന്നത് ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ടാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നട അടച്ച് അല്ല നട തുറന്ന് നമുക്കൊരു ഒരു മൂന്നോ നാലോ മിനിറ്റോളം ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നട അടയ്ക്കും. അന്നത്തെ എല്ലാതും കഴിഞ്ഞ് ഭഗവാൻ ഉറങ്ങുകയായി എന്നാണ് ആ ഒരു സമയത്തിന്. അതിനെയാണ് തൃപ്പുക എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും നേരം ഭഗവാന്റെ അന്നത്തെ പൂജയ്ക്കെല്ലാം ഭഗവാന് ദീപം കാണിച്ച ആ ഒരു ചടങ്ങിലെ കൊടിവിളക്കിലെ നെയ്യ് നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കും. അത് അവിടെ നിൽക്കുന്ന കാവൽക്കാർ അവിടെ അപ്പോൾ കൂടിയിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഒരു തിരി കൊണ്ട് ഉറ്റിച്ച് കയ്യിൽ കൊടുക്കുകയാണ് ചെയ്യുക. ആ തൃപ്പുകയുടെ നെയ്യ് സേവിക്കുന്നത് വളരെ വിശേഷമാണ് കേട്ടോ. അമൃത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മുട്ടുകുത്തി പ്രദക്ഷിണം വെക്കുന്നത് കണ്ടിരുന്നു, അതെന്തിനു വേണ്ടിയിട്ടാണെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അതൊക്കെ ഓരോ ഭക്തരുടെ ഇഷ്ടം. ഭഗവാന്റെ മുമ്പിൽ അങ്ങനെ ചെയ്യാമെന്ന് ഏതെങ്കിലും കാരണവശാൽ അവർ നേർന്നിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്യണേ. അതിന് ഇന്ന കാര്യത്തിന് ഇന്നത് ഈ മുട്ടുകുത്തി പ്രദക്ഷിണം അങ്ങനെ ഇല്ല കേട്ടോ, നമ്മുടെ ഇഷ്ടമാണ്, ഭക്തൻ്റെ ഇഷ്ടമാണ്. അതേപോലെ അടുത്ത ചോദ്യം ഷീല ചേച്ചി ചോദിച്ചിട്ടുണ്ട്, മുമ്പ് ഒരു ദിവസം വന്ന സമയത്ത്, ഓണക്കാലത്ത് വന്ന സമയത്ത് എന്നാണ് പറഞ്ഞത്, കൂടെ നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു പഴുക്കാമണ്ഡപത്തിലാവും ഭഗവാനെ കാണാൻ സാധിക്കുകയെന്ന്, അതെന്താന്ന് ചോദിച്ചിട്ടുണ്ട്. ഓണക്കാലത്തല്ല കേട്ടോ പഴുക്കാമണ്ഡപത്തിൽ കാണുക. ഗുരുവായൂർ അമ്പലത്തിൽ പഴുക്കാമണ്ഡപത്തിൽ കാണുന്ന സമയം എന്ന് പറയുന്നത് ഉത്സവകാലം മാത്രമാണ്. ഉത്സവകാലത്ത് ഭഗവാനെ രണ്ടു നേരം പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുക എന്നാണ് പറയുക.
സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു ഇരിപ്പിടം. അത് ഉണ്ടാക്കിയതിൻ്റെ പ്രത്യേകത കൊണ്ടാണ് അതിൻ്റെ പേര് പഴുക്കാമണ്ഡപം എന്ന് പറയുന്നത്. അതിന് എന്താ പറയുക, പഴുക്കടക്കയുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല കേട്ടോ. ആ ഉണ്ടാക്കിയ പ്രത്യേകത അതിൻ്റെ എന്താ പറയുക, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് <laughs> ചോദിച്ചിട്ട് പറഞ്ഞു തരാം. പഴുക്കാമണ്ഡപത്തിൻ്റെ ഫോട്ടോ ഒക്കെ നമ്മൾ ഇത് ഈ കഴിഞ്ഞ ഉത്സവകാലത്ത് വിഷ്ണു കാണിക്കുകയുണ്ടായിരുന്നു. അത് സ്വർണ്ണ തേരിൽ, അതായത് തേരല്ല, സ്വർണം ആയിട്ടുള്ള ഒരു ഇരിപ്പിടത്തിൽ, മേൽക്കൂരയോട് കൂടിയിട്ടുള്ള ഇരിപ്പിടത്തിൽ ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിച്ച് വെച്ചിട്ട് അവിടെ ഭ ഭക്തജനങ്ങൾക്ക് കാണാൻ സാധിക്കും. രാവിലെ പന്തീരടി പൂജയ്ക്ക് ശേഷം രാത്രി അത്താഴ പൂജയ്ക്ക് കഴിഞ്ഞ് എഴുന്നള്ളിപ്പ് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന സമയത്ത് ശ്രീഭൂതബലിയുടെ ആ ഒരു സമയത്താണ് ഭഗവാനെ വടക്ക് വശത്ത്, രാത്രിയിൽ ചുറ്റമ്പലത്തിലാണ് എഴുന്നള്ളിച്ച് വെക്കുക, കൃഷ്ണനാട്ടം കളിയൊക്കെ നടക്കുന്ന ആ ഭാഗത്ത്. പകല് നാലമ്പലത്തിനകത്താണ് എഴുന്നള്ളിച്ച് വെക്കുക. ഇങ്ങനെ രണ്ടു നേരം ഉത്സവകാലത്ത് എഴുന്നള്ളിച്ച് വെക്കലുണ്ട് കേട്ടോ. ഏകദേശം ഒൻപത് ദിവസത്തോളമാണ് ഭഗവാനെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുന്നത്. അത് ആ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഓണക്കാലത്തില്ല. മീനു അരുൺ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വൈകല്യമുള്ളവർക്ക് പ്രത്യേകം ക്യൂ സംവിധാനമുണ്ടോ? അതില്ലെങ്കിൽ അവർക്ക് പ്രയാസമില്ലാതെ എങ്ങനെയാണ് കയറാൻ സാധിക്കുകയെന്ന്. വൈകല്യമുള്ളവർക്ക് ക്ഷേത്രം മാനേജറെ സമീപിച്ച് കാര്യം പറയുകയാണെങ്കിൽ ക്ഷേത്രത്തിലെ കൊടിമരത്തിൻ്റെ ചുവടിലുള്ള ആ ഒരു വാതിൽ തുറന്നു തരും കേട്ടോ. നേരെ തന്നെ അകത്തേക്ക് പ്രവേശിപ്പിക്കും. പക്ഷേ കാഴ്ചയിൽ വൈകല്യമുള്ളവരായിരിക്കണം. അല്ല, കാഴ്ചയിൽ വൈകല്യമില്ല, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുന്നവർക്ക് മാത്രമാണ് ആ ക്ഷേത്രം മാനേജറിൽ നിന്ന് ഇങ്ങനൊരു പ്രത്യേക അനുമതി ലഭിക്കുള്ളൂ. ഇത് ഒരു ഒരു തരത്തിലും എന്താ പറയുക, കള്ളത്തരം കാണിക്കാൻ ശ്രമിക്കരുത് കേട്ടോ. അകത്തുള്ള ആൾക്ക് കള്ളനെ കളവുള്ളതറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ എല്ലാ കളവുകളും കണ്ടാൽ തിരിച്ചറിയുന്നതാണ്. ഞാൻ മീനുവിനോടല്ല കേട്ടോ പറയുന്നത്. ഓൾറെഡി വൈകല്യമില്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു ചോദ്യം ആ ഭക്തയുടെ ഭാഗത്ത് നിന്ന് വരില്ല. ഇത് കേട്ട് മറ്റ് ഭക്തജനങ്ങളാൽ അതിനെ മിസ്യൂസ് ചെയ്യപ്പെടരുതെന്ന് കരുതിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അടുത്ത ചോദ്യം തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, ദാമോദര മാസം ഗുരുവായൂരിൽ വിശേഷമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഭഗവാന്റെ മുന്നിൽ വിളക്ക് വയ്ക്കുമ്പോഴും നാമം ജപിക്കുമ്പോഴും ഒക്കെ ചതുർബാഹു രൂപമാണ് ഓർമ്മ വരാറുള്ളത്, അല്ലെങ്കിൽ മനസ്സിൽ തെളിഞ്ഞു വരാറുള്ളത്. കൃഷ്ണനെ തന്നെ മനസ്സിൽ വിചാരിക്കണം എന്നുണ്ടോന്ന്. അതൊക്കെ ഭക്തരുടെ ഇഷ്ടാട്ടോ. ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് ഭഗവാനെ സമീപിക്കാം, അത് നമ്മളുടെ ഇഷ്ടമാണ്. ഭഗവാൻ ഏത് രൂപത്തിലാണോ വിചാരിക്കുന്നത് ഭക്തൻ ആ രൂപത്തിൽ മുന്നിൽ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. ദാമോദര മാസത്തിന് ഭഗവാനെ ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലെ പൂജകൾക്കൊന്നും വ്യത്യാസമില്ല, വിശേഷാലൊന്നും തന്നെ ഇല്ല. നമുക്ക് ദാമോദര മാസമൊക്കെ ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാം. നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ ഏറ്റവും മനോഹരമായൊരു ലീല തന്നെയാണ് ദാമോദര ലീല എന്ന് പറയുന്നത്.
ലീല എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, വെള്ള നിവേദ്യം ഷീട്ടാക്കിയാൽ ഭഗവാന് നേദിച്ച പ്രസാദം തന്നെയാണോ ലഭിക്കണേന്ന്. അതേട്ടോ, ഭഗവാന് നേദിച്ച നേദ്യം തന്നെയാണ് നമുക്ക് വെള്ള നിവേദ്യം എന്ന് പറയുമ്പോൾ ഷീട്ടാക്കിയാൽ കിട്ടുന്നത്. കാൽ യൂണിറ്റിന് മുപ്പത്തിയഞ്ച് രൂപയാണ് ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. ഏറ്റവും മിനിമം കാൽ യൂണിറ്റ് ആണ് കേട്ടോ. പുഷ്പ വിജയൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നാരായണീയത്തിനെ കുറിച്ച് പറഞ്ഞു തരൂ, എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന്. നാരായണീയം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയാൽ രചിക്കപ്പെട്ട മനോഹരമായ കാവ്യമാണ്. ശ്രീ ഗുരുവായൂരപ്പൻ അത്രയധികം ആഗ്രഹിച്ച് ലഭിച്ചതാണ് നാരായണീയം എന്നാണ് പറയാറുള്ളത്. നാരായണീയത്തിന്റെ മാഹാത്മ്യം എന്ന ആ ഒരു ഭാഗം അനുസ്മരിക്കുന്ന സമയത്ത് ആചാര്യൻ വളരെ വിസ്തരിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ കഥയൊക്കെ പറയാറുണ്ട് കേട്ടോ. ഈ ധനുമാസം ഒന്നാം തീയതി മുതൽ എടത്തരുകത്തുകാവിൽ അമ്മയ്ക്ക് കളയെഴുതിപ്പാട്ട് തുടങ്ങും. അപ്പൊ ഈ ഒരു ഒരു ധനുമാസം ഒന്നാം തീയതി ഭഗവാൻ ഈ കളം എഴുതുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അത്രേ. രണ്ട് കൈയും ഇങ്ങനെ കുത്തി ആ വാതിൽ മാടത്തിന്റെ അവിടേക്ക് ഭഗവതി അമ്മയുടെ കളം വരയ്ക്കുന്നത് ഒരു കുറേ കുട്ടികളോടൊപ്പം തന്നെ ഒരു കുഞ്ഞുണ്ണികൃഷ്ണനായിട്ട് അവിടെ വന്ന് നിന്ന് ഒരു കുഞ്ഞി കസവും മുണ്ടൊക്കെ ഉടുത്ത് കേരളീയമായ വേഷവിധാനത്തോടു കൂടി ആ കളത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു നമ്മുടെ ഉണ്ണികൃഷ്ണൻ. കളം നോക്കുന്നു, ഒപ്പം നിൽക്കുന്ന കുട്ടികളെ നോക്കുന്നു, വീണ്ടും കളത്തിലേക്ക് നോക്കുന്നു, വീണ്ടും കുട്ടികളെ നോക്കുന്നു. ആ സമയത്തുണ്ടല്ലോ കുട്ടികളൊക്കെ ആ കളം എഴുതുന്നത് വളരെ ശ്രദ്ധാപൂർവം നോക്കി നിൽക്കുന്നു എന്നല്ലാതെ അവരുടെ മുഖത്ത് തെല്ല് ഭയം പോലും കണ്ടില്ല കേട്ടോ. അപ്പൊ ഭഗവാന് തോന്നിയിത്രേ, ഇവരെന്താ ഇപ്പൊ പേടിക്കാത്തത്? പണ്ട് ഞാനൊന്നൊരു സിംഹത്തിന്റെ രൂപം ഒരു വേഷം കെട്ടി വന്നപ്പോ അവിടെ ആ പ്രഹ്ലാദനോടൊപ്പം ഉണ്ടായിരുന്ന സകല കുട്ടികളും വിഷമിക്കുകയായിരുന്നു, പേടിക്കുകയായിരുന്നു, പേടിച്ച് വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഭഗവതി അമ്മയുടെ ആ ദംഷ്ട്രിയും ആ ഒരു എന്താ പറയാ ഉരുണ്ട ആ ഒരു കൃഷ്ണമണിയും ഇതെല്ലാം കണ്ടിട്ടും പുറത്തേക്ക് നീട്ടിയ ആ നാക്കിന്റെ രൂപത്തിലുള്ള ആ ഒരു കളം കണ്ടിട്ടും ഒരു കുട്ടിക്ക് പോലും പേടിയാവണില്ല. എനിക്ക് മാത്രം ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും എല്ലാവരും പേടിക്കുകയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കുട്ടികളെയൊക്കെ നോക്കി നിൽക്ക നിൽക്കുന്നതിൻ്റെ സമയത്ത് അവിടെ ഒരു ഭഗവതി അമ്മയുടെ ഒരു ഭക്തൻ ആ ആ വഴി വരികയും അദ്ദേഹം ഭഗവതി അമ്മേനെ ആ ഒരു ശങ്കരാചാര്യരിൽ രചിക്കപ്പെട്ട സൗന്ദര്യലഹരിയിലെ ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ട് നമസ്കരിക്കുകയും ചെയ്യുന്നത് ഇദ്ദേഹം കേട്ടു അത്രേ. ഇദ്ദേഹത്തിന് തോന്നി, എന്തൊരു മനോഹരമായിട്ടുള്ള ആ ഒരു ശ്ലോകമാണ് ഇദ്ദേഹം ചൊല്ലി നമസ്കരിച്ചത്. ഇതുപോലൊരു ശ്ലോകം എനിക്ക് എന്നെക്കുറിച്ച് സ്തുതിക്കാൻ ആരെങ്കിലും ഒന്ന് പാടുന്നുണ്ടോന്ന്. ആ സമയത്ത് അദ്ദേഹത്തിന് തോന്നി, ഭാഗവതമൊക്കെ ചൊല്ലുന്നുണ്ട്, രണ്ട് വരി രണ്ട് വരി ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് അതില്. പക്ഷെ ഇത്ര കട് കട്ടി അതേ അതേപോലെ തന്നെ മനോഹാരിതയും കൂടിയുള്ള ഒരു ശ്ലോകം എന്നെ പറ്റിയിട്ട് ഇല്ല കേട്ടോ, അങ്ങനെ ആരും ചൊല്ലുന്നില്ല. നേരെ അദ്ദേഹം ഭഗവതിയമ്മയുടെ ശ്രീലകത്തേക്ക് കയറിയിത്രേ. ഭഗവതിയമ്മ അവിടെ നിന്ന് വേഗം തട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. എന്താണ് അദ്ദേഹത്തിന്റെ ആഗമനോദ്ദേശം എന്നറിയില്ലല്ലോ. അപ്പൊ ഭഗവതിയമ്മ ചോദിച്ചു അത്രേ, എന്താ അങ്ങയുടെ ആഗമനോദ്ദേശം എന്ന് ചോദിച്ചപ്പോ ഭഗവതി അമ്മയോട് പറഞ്ഞു, ഇപ്പോൾ ഇവിടെ ഒരു ശ്ലോകം ആലപിച്ചുല്ലോ, ഈ ശ്ലോകം ഇപ്പം ഏതിലെയാ, ആരാ രചിച്ചത്, ഇതൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ ഇത് സൗന്ദര്യലഹരിയിലെയാണ്, അത് ശങ്കരാചാര്യരാണ് രചിച്ചത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ശങ്കരാചാര്യരോട് പറഞ്ഞിട്ട് ഇതുപോലൊരു ശ്ലോകം എന്നെക്കുറിച്ചും രചി രചിക്കാൻ പറഞ്ഞാലോ എന്ന് ചോദിച്ചു. ഭഗവതിയമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, ഇപ്പൊ സാധ്യമാവുമെന്ന് തോന്നണില്ല, അദ്ദേഹത്തിന്റെ സമാധിയെല്ലാം കഴിഞ്ഞിട്ട് അനേകം അനേകം വർഷങ്ങൾ കഴിഞ്ഞിരിക്കണൂന്ന്. ഭഗവാനെ കഷ്ടം തോന്നിത്രേ. കാരണം എത്രയോ കാലം ഇവിടത്തെ പൂജാവിധികളൊക്കെ ചിട്ടപ്പെടുത്താൻ ശങ്കരാചാര്യരെ താനിവിടെ പിടിച്ചു നിർത്തിയിരുന്നു. അന്നൊന്നും എന്തേ എനിക്ക് തോന്നിയില്ല ഇതുപോലൊരു ശ്ലോകം എന്നെക്കുറിച്ച് രചിക്കട്ടെ എന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിപ്പിക്കാൻ. അത് തോന്നുണ്ടായില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഇനി വരുന്ന സമയത്ത് ആരാണ് ഈ ഒരു കാലഘട്ടത്ത് ഇതുപോലെ എഴുതാനുള്ളത്? അത് ഭഗവതിയമ്മോട് തന്നെ ചോദിച്ചു അത്രേ. ഇനി ഈ കാലഘട്ടത്തില് ഇതുപോലെ മനോഹരമായിട്ട് കാവ്യം രചിക്കാൻ ആരെക്കൊണ്ടെങ്കിലും സാധ്യമാവുമോ എന്ന്. ഭഗവതിയമ്മ ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, ചന്ദനക്കാവിലുള്ള മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരിയാൽ സാധ്യമാവുക തന്നെ ചെയ്യും. പക്ഷെ അദ്ദേഹത്തിന് അധികം പ്രായമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ പ്രായക്കുറവിൻ്റെതായ എല്ലാ ചപലതകളോടും കൂടിയാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ എന്താ പറയാ, ഒരു കാവ്യം രചിക്കാനുള്ളൊരു ആ ഒരു ചുറ്റുപാട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയല്ല എന്നാണ് തോന്നണതെന്ന്. അത് വിരോധമില്ല, കാവ്യം രചിക്കാൻ പാകത്തിനാക്കാം. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും നമുക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം വൈകുണ്ഠത്തിലേക്ക് എന്നത്രേ ആദ്യം പറഞ്ഞത്. പൂന്താനൊക്കെ അങ്ങനെയാണല്ലോ ഉണ്ടായേ, ഉണ്ണി കഴിഞ്ഞ ദുഃഖത്തിലാണല്ലോ ഭഗവാന്റെ അടുത്തേക്ക് വന്നത്. അപ്പോ ഭഗവതിയമ്മ പറഞ്ഞു അത്രേ, അങ്ങനെ പ്രിയപ്പെട്ടത് എന്ന് പറയാൻ അദ്ദേഹം വിവാഹിതനല്ല, അദ്ദേഹത്തിന് കുട്ടികളില്ല. അപ്പൊ അങ്ങനെ പ്രിയപ്പെട്ടത് എന്ന് പറയാൻ ആരുമില്ല. പിന്നെ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് പറയാൻ അദ്ദേഹത്തിന്റെ ഗുരുനാഥനായിട്ടുള്ള അച്യുത പിഷാരടിയാണ്. അപ്പൊ പറഞ്ഞു, എന്നാ ശരി, അച്യുത പിഷാരടിയെ വിളിച്ചാലോ? അതും സാധ്യമല്ല, കാരണം അദ്ദേഹത്തിന്റെ ആയുസ് എത്തിയിട്ടില്ല. രണ്ടാമത് അദ്ദേഹം മഹാദേവന്റെ ഭക്തനാണ്. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാം? അദ്ദേഹത്തിന് അങ്ങനെ ഒരു മാറാവ്യാധി കൊടുക്കാൻ ഭഗവാൻ തീരുമാനിച്ചു. അങ്ങനെ അച്യുത പിഷാരടിക്ക് ഒരു വാതരോഗം പിടിപെട്ടു എന്നാണ് കഥ. ഈ വാതരോഗം പിടിപെട്ട അച്യുത പിഷാരടി വാതരോഗത്താൽ നല്ലോണം ക്ലേശം അനുഭവിക്കുകയായിരുന്നു. ആ സമയത്ത് ആ കാല കാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു രോഗം ഉഴിഞ്ഞു വാങ്ങുക എന്നത്. അതായത് തൊണ്ണൂറിൽ പരം വയസ്സുള്ള നമ്പൂതിരി ഗൃഹങ്ങളിലെ നമ്പൂതിരിമാര് അവര് വളരെയധികം ജപം അല്ലെങ്കിൽ ജപശക്തി ഉള്ളവരാണ്. അവര് ഇത്തരം രോഗികളെ സമീപിച്ച് രോഗം ഉഴിഞ്ഞ് വാങ്ങുക എന്നൊരു ചടങ്ങുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണെങ്കിൽ ഇപ്പോ ജീവിച്ചിരിക്കുന്നവരിൽ അത്രയൊന്നും പ്രായമില്ലാത്തവരിൽ നിന്നാണ് ഈ രോഗം ഉഴിഞ്ഞു വാങ്ങാറുള്ളത്. ഇവർക്ക് ഇനി മരിക്കേ വേണ്ടൂ എന്നത് ഒന്നാമത്തെ കാരണം. രണ്ടാമത്, ഇത്രയധികം വർഷത്തെ ആ ഒരു ജപത്തിന്റെ സിദ്ധി അവർക്കുള്ളത് കൊണ്ട് തന്നെ ഏത് കഠിനമായ രോഗങ്ങളും അവരെ അലട്ടുന്നതിൽ ഒരു പരിധി ഉണ്ടായിരിക്കും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് കുറച്ച് പ്രായം ചെന്ന ആളുകളാണെങ്കിൽ അവര് ആ രോഗം ഉഴിഞ്ഞു വാങ്ങാറുണ്ട്.
അപ്പം അച്യുത പിഷാരടിയുടെ ഗൃഹത്തിലും ഇതിനെപ്പറ്റിയൊരു ആലോചന നടക്കുകയും ആചാര്യന്മാർ വന്ന് ഒഴിഞ്ഞു വാങ്ങേണ്ട കാര്യങ്ങൾക്കെല്ലാം വേണ്ടത് സജ്ജീകരിക്കുകയും ചെയ്തു. അങ്ങനെ രോഗിയെ അവിടെ കിടത്തി രോഗ രോഗത്തിനെ കുറിച്ചുള്ള ആ ഒരു മന്ത്രപൂർവകം ഒഴിഞ്ഞു വാങ്ങേണ്ട ആ സമയം ഒരു പ്രതിമയിലേക്ക് ഈ രോഗം ആവാഹിച്ച് ആ പ്രതിമ ദക്ഷിണ ചെയ്യുക എന്ന ആ ഒരു അവസ്ഥ എത്തിയപ്പോൾ തറ്റുടുത്ത് ദക്ഷിണ സ്വീകരിക്കാനായിട്ടിരുന്നത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയായിരുന്നു. അച്യുത പിഷാരടി ആ നിമിഷം വരെ മനസ്സിലാക്കിയില്ല തൻ്റെ പ്രിയ ശിഷ്യനാണ് ഈ രോഗം ഒഴിഞ്ഞു വാങ്ങാൻ വന്നിരിക്കുന്നതെന്ന്. ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ചെറിയ ഉണ്ണി ഈ രോഗം ഏറ്റുവാങ്ങുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ഈ രോഗത്തിൻ്റെ എല്ലാ പീഡകളും അനുഭവിക്കേണ്ടി വരും എന്നത് മാത്രമല്ല, അദ്ദേഹത്തിന് ഇനിയും ജീവിതം അനേകം മുന്നിൽ ബാക്കിയായി നിൽക്കുകയാണ്. അറുപതോളം വയസ്സ് പ്രായമുള്ള അച്യുത പിഷാരടിക്ക് അന്ന് താങ്ങാനാവുന്നതിലധികം വിഷമം തോന്നിയിത്രേ. അദ്ദേഹം പറഞ്ഞു, വരുതേ അരുതേ വാങ്ങരുതേ ഉണ്ണി എന്ന് പറയുമ്പോഴേക്കും ഇദ്ദേഹം ഇത് സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു. ഇത് സ്വീകരിച്ചു കഴിഞ്ഞ് അധികം താമസമില്ലാതെ തന്നെ അച്യുത പിഷാരടി ജീവിതത്തിലേക്ക് മടങ്ങി വരികയും എന്നാൽ മേൽപ്പത്തൂരിന് ആ വാതരോഗം പിടിപെടുകയും ചെയ്തു. അദ്ദേഹം ആ വാതരോഗത്താൽ അതിൻ്റെ എല്ലാ പീഡകളും അനുഭവിക്കാൻ തുടങ്ങി. അതനുഭവിക്കാൻ തുടങ്ങിയ അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് എഴുത്തച്ഛൻ, ഇവരൊക്കെ സമകാലീനരായ ഭക്തരാണ് കേട്ടോ, എഴുത്തച്ഛൻ കേൾക്കാനിടയാവുകയും അദ്ദേഹം പറഞ്ഞു ഇത്രയും മത്സ്യം തൊട്ടുകൂട്ടുന്നത് വളരെ നന്നായിരിക്കും. അന്നത്തെ കാലത്ത് നമ്പൂതിരിമാരോട് നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞാലത്തെ ഒരു ദുർഘടം എന്താന്നുള്ളത് ആലോചിച്ചാൽ മനസ്സിലാവും കേട്ടോ. പക്ഷേ പറഞ്ഞ എഴുത്തച്ഛൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് കൃത്യമായി മേൽപ്പത്തൂരിന് മനസ്സിലാവുകയും മത്സ്യാവതാരം തൊട്ട് ഭഗവാനെ സ്തുതിച്ചുകൂടെ എന്നാണ് ചോദ്യമെന്ന് മനസ്സിലാക്കുകയും അദ്ദേഹം അതിനായിട്ട് ഒരുങ്ങി ഇവിടേക്ക് ഗുരുവായൂരിലേക്ക് വരികയും ചെയ്തു. അദ്ദേഹം വന്ന് പിറ്റേ ദിവസം തൊട്ട് നാരായണീയം വായിച്ചു തുടങ്ങുമൊന്നും അല്ല, എഴുതി തുടങ്ങുമൊന്നും അല്ലാട്ടോ ചെയ്തത്. അദ്ദേഹം വന്നു ഇവിടെ കുളിച്ച് ഭഗവാനെ തൊഴുക, നമസ്കരിക്കുക തുടങ്ങിയായ ആദ്യമായ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ അദ്ദേഹത്തിനാൽ ആ രോഗപീഠ അനുഭവിക്കുന്ന അദ്ദേഹത്തിനാൽ കഴിയാവുന്ന തരത്തിലൊക്കെ ഭഗവാനെ ഭജിക്കാൻ തുടങ്ങി. ആ സമയത്താണ് പൂന്താനം, ഇദ്ദേഹവും സമകാലീനനാണ്, പൂന്താനം അവിടെ ഭഗവാന്റെ കഥകളെല്ലാം ആ വടക്ക് വശത്തെ ആനക്കുട്ടിൽ, ഇന്ന് ആനയൊക്കെ നിർത്തുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിരുന്നു കൊണ്ട് എല്ലാ ദിവസവും ആ ഭാഗവതത്തിന്റെ പ്രഭാഷണങ്ങൾ നടത്താറുണ്ടായിരുന്നു അദ്ദേഹം. അപ്പൊ ആ ഭാഗവതത്തിലെ എല്ലാ കഥകളും ഭഗവാനെ നമ്മൾ അനുസ്മരിക്കാറുള്ള പോലെ നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണന് ഓരോ ഓരോ കാര്യങ്ങൾ കൊണ്ടു കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ നാമം ജപിക്കുന്നതിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ച്, അതുപോലെ തന്നെ എന്താണോ ഭക്തന്റെ കയ്യിലുള്ളത്, എന്താണോ ഭക്തൻ ഏറ്റവും പ്രിയപ്പെട്ടത് അത് ഭഗവാന് സമർപ്പിച്ചോളൂ എന്ന് ഒരു ദിവസം പൂന്താനം പറയുന്നത് കേൾക്കാനിടയായി ഇത്രയും മേൽപ്പത്തൂര്.
മേൽപ്പത്തൂര് വിചാരിച്ചു ഇത്ര ഇത് നല്ല കാര്യമാണല്ലോ, എന്താണ് നമ്മുടെ കയ്യിലുള്ളത് വെച്ചാൽ ഭഗവാൻ ഇത് സമർപ്പിക്കുക എന്നത്. അപ്പം അദ്ദേഹം ആലോചിച്ചു, എൻ്റെ കയ്യിലിപ്പോൾ എന്താ ഉള്ളത്? എൻ്റെ കയ്യിലിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളത് ആകെ ഈ രോഗമാണ്, ഈ വാതരോഗമാണ്. ഇത് അദ്ദേഹത്തിന് സമർപ്പിക്കാന്ന് വെച്ചാൽ ഇത് എൻ്റേതല്ല, ഞാൻ എൻ്റെ ഗുരുനാഥനിൽ നിന്ന് ഒഴിഞ്ഞു വാങ്ങിയതാണ്. രണ്ടാമത്തത്, ഈ രോഗത്തിനെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, ഇഷ്ടമുള്ളത് ഭഗവാന് കൊടുക്കുക എന്നാണല്ലോ. അപ്പം ഇനിയിപ്പം ഞാൻ എന്താ കൊടുക്കുക എന്ന് ആലോചിച്ചു. അങ്ങനെ പൂന്താനവും എഴുത്തച്ഛനും ഒരുപോലെ നിമിത്തമായിട്ടാണത്രേ അദ്ദേഹം ആലോചിച്ചത്. സ്വന്തം കയ്യിൽ ഒരിത്തിരി കവിത്വമുണ്ട്, എന്നാൽ ആ കവിത്വം വെച്ച് ഭഗവാനെ ഒന്ന് സ്തുതിച്ചാൽ എന്താ വിരോധം എന്ന്. അതിനുശേഷം അതിൻ്റെ പിറ്റേ ദിവസം മുതലാണ് മേൽപ്പത്തൂര് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങിയത്. എവിടെ ഇരുന്നിട്ടാണെന്നറിയോ? ഇന്നത്തെ ഗുരുവായൂരിൻ്റെ വാതിൽ മാടത്തിൽ, ഗുരുവായൂരമ്പലത്തിലെ ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടത്തിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ ആ രണ്ട് സ്ഥ സ്ഥലത്തുള്ള വാതിൽ മാടമുണ്ടല്ലോ, അതിൽ നമ്മുടെ കയ്യിൻ്റെ ഇടതുവശത്തായിട്ടുള്ള വാതിൽ മാടത്തിൻ്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മേൽപ്പത്തൂർ ഇവിടെ ഇരുന്നു കൊണ്ടാണ് നാരായണീയം രചിച്ചതെന്ന്. അവിടെ ഒരു വിളക്കും വെച്ച് കാണാം, കെടാവിളക്കാണ് ആ വിളക്ക്. അവിടെ ഇരുന്നു കൊണ്ടാണത്രേ അദ്ദേഹം ആ നാരായണീയം രചിച്ചത്. കാരണം അദ്ദേഹത്തിന് വാതരോഗം കൊണ്ടുള്ള ബുദ്ധിമുട്ട്, കാലുവേദനയാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പടിഞ്ഞങ്ങനെ ഇരിക്കാനൊക്കെ സാധ്യമല്ലാതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ വാതിൽ മാടത്തിൽ ഇരിക്കുമ്പോൾ കാല് വേണം വെച്ചാൽ ലേശം നേരം ഒന്ന് തൂക്കിയിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ ആവാം. മാത്രമല്ല, ഒന്നിങ്ങനെ ഏന്തി നോക്കിയാൽ ഭഗവാനെ ശ്രീലകത്ത് കാണാൻ സാധിക്കും. ഇന്നത്തെ അത്രയൊന്നും തിരക്കില്ലല്ലോ. അപ്പൊ അവിടെ ഇരുന്നു കൊണ്ടാണത്രേ അദ്ദേഹം ആ നാരായണീയം രചന നിർവഹിച്ചത്. അദ്ദേഹം ഈ നാരായണീയം രചിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യ ദിവസം മുതൽ നൂറാമത്തെ ദിവസം വരെയും ഭഗവാൻ ഉണ്ണിയായ കൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ എല്ലാ ദിവസവും ചെന്നിരുന്നിരുന്നു. ഒരു കുട്ടി കഥ കേൾക്കുന്ന ആ ഒരു ലാഘവത്തോടെ അല്ലെങ്കിൽ ആ ഒരു കൗതുകത്തോടെ ഭഗവാൻ എപ്പോഴും മേൽപ്പത്തൂരിനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നിരുന്നു. അതിനനേകം അനേകം സന്ദർഭങ്ങൾ ആചാര്യന്മാർ അനുസ്മരിക്കാറുണ്ട്. ആ ഓരോ കഥ അതിലാണ് ഞാൻ പറഞ്ഞ ഇന്നലത്തെ ആ ഒരു സന്ദർഭം നരകവർണ്ണന വർണ്ണിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുല്ലോ ഈ മേൽപ്പത്തൂരിനെ കേൾപ്പിച്ചു കൊടുക്കാനായിട്ട്. അതായത് മേൽപ്പത്തൂർ ഓരോ ദിവസവും രാവിലെ ആയാൽ ഭഗവാന് ഓരോ ശ്ലോകമായിട്ട് ഇങ്ങനെ ചൊല്ലി കേൾപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ഭഗവാൻ അതെല്ലാം ആസ്വദിച്ച് കേട്ടിരുന്നു. ഇരുപത്തി അഞ്ചാമത്തെ ദശകം കഴിഞ്ഞ് ഇരുപത്തിയാറാമത്തെ ദിവസവും ഭഗവാൻ മേൽപ്പത്തൂരിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന സമയത്ത് ഇന്ന് ഏത് കഥയാണ് അങ്ങ് അനുസ്മരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ ഇന്നൊരു ആനയുടെ കഥയാണ് ഭഗവാന്റെ മുമ്പിൽ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞു എന്നൊക്കെ ആചാര്യന്മാർ അനുസ്മരിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഈ നൂറ് ദിവസവും അദ്ദേഹത്തിന്റെ മുമ്പിൽ ഭഗവാൻ ഉണ്ടായിരുന്നു. നൂറാമത്തെ ദിവസം ഈ നൂറ് ദശകം ആയിട്ടുള്ള ഈ നാരായണീയം ഭഗവാന്റെ കൈകളിൽ ഏൽപ്പിക്കാൻ മേൽപ്പത്തൂരിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുള്ളത് എല്ലാ സമയത്തും.
ദ്വേത നാരായണീയം എന്ന് പറഞ്ഞ ആ നാരായണീയത്തിന് പേര് കൊടുത്തത് ഭഗവാനാണ് എന്ന് പോൽ എന്ന് പോലും ആചാര്യൻ അനുസ്മരിക്കാറുണ്ട് കേട്ടോ. അങ്ങും നാരായണനാണ്, ഞാനും നാരായണനാണ്, അതുകൊണ്ട് ഇതിന് നാരായണീയം എന്ന പേര് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് രാധാദി ഗോപികമാരും നാരദരും എല്ലാം ചേർന്ന് നിൽക്കുന്ന ആ ഒരു സദസ്സിൽ നിന്ന് ഭഗവാൻ സ്വീകരിച്ചത്. ഇത് സ്വീകരിക്കുമ്പോൾ വൃശ്ചികം ഇരുപത്തിയെട്ടാം തീയതി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ധനുമാസം ഒന്നാം തീയതി തുടങ്ങിയ മോഹമാണ് ഭഗവാന്. അത് ഒരു വർഷത്തോളം എടുത്തിട്ടാണ് ഭഗവാൻ അത് കയ്യിൽ കിട്ടിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, സാക്ഷാൽ ഈശ്വരനായിട്ടുള്ള ഗുരുവായൂരപ്പൻ പോലും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള ഒരു കാവ്യം രചിച്ച് കിട്ടാൻ ഒരു വർഷം താമസമുണ്ടായി. അപ്പൊ പിന്നെ നമുക്കൊക്കെ നമ്മളുടെ ഓരോരോ ബുദ്ധിമുട്ടുകളും ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ അത് നടന്ന് കിട്ടാൻ കാലതാമസം വരുമ്പോൾ നമ്മൾ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്നെയൊന്നും ഭഗവാൻ കേൾക്കണില്ല, അല്ലെങ്കിൽ ഇത്ര കാലമായി ഞാനിത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഇത്ര കാലം കൊണ്ട് ഭഗവാൻ എന്നെ കേട്ടില്ലല്ലോ എന്ന്. സാക്ഷാൽ ഈശ്വരൻ തന്നെ ക്ഷമയോടുകൂടി കാത്തിരുന്നതിൻ്റെ ഫലമായിട്ട് കിട്ടിയ കാവ്യമാണ് നാരായണീയം. അങ്ങനെ അങ്ങനെയാവുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോളൂ. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ നമ്മൾ ഓരോരുത്തരുടെ പ്രാർത്ഥനയും കേൾക്കുക തന്നെ ചെയ്യും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനും ഈ ഗൃഹവും എല്ലാം. ഞാനത് മുന്നേയും പറഞ്ഞിരുന്നു കേട്ടോ. ഈ ഗൃഹം ഉണ്ടാവാൻ ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം ഞാൻ അതികഠിനമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടിയതാണ് എന്ന്. അതേമാതിരി തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നത്, പ്രാർത്ഥിച്ചോളൂ, ഗുരുവായൂരപ്പൻ ഒരിക്കലും കൈവിടില്ല. അപ്പം നാരായണീയത്തിൻ്റെ കഥ പറഞ്ഞ് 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 ഇന്ന് ഒരുപാട് സമയം പോയി തോന്നണു. എന്തായാലും ഇതാണ് നാരായണീയം. ഈ നാരായണീയം ഓരോരുത്തർക്കും ഹൃദ്യമായി പഠിക്കാൻ സാധിക്കട്ടെ. ഇതിലെ ഓരോ കഥകളും ഓരോ വാക്കുകളും ഓരോ വരികളും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇത് പൂന്താനത്താൽ പ്രേരിതനായി അതുപോലെ തന്നെ എഴുത്തച്ഛനാൽ പ്രേരിതനായിട്ടാണ് മേൽപ്പത്തൂര് ഇത് രചിക്കുകയുണ്ടായത്. ഇവരെല്ലാവരും സമകാലീനരാണ്. ഇവരെല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയാണ് മേൽപ്പത്തൂര് ഈ ഒരു കാവ്യം ഭഗവാന് സമർപ്പിച്ചത്. അത്രയേ ഉള്ളൂ. അപ്പൊ ഇനി മൂന്നാല് ചോദ്യങ്ങൾ കൂടിയുണ്ട്. ഒരുപാട് ദൈർഘ്യം കൂടിയത് കൊണ്ട് ഇന്ന് ഇവിടെ നിർത്തുന്നു. നാളെ ആ ചോദ്യങ്ങൾക്കും ഇനി പുതിയ പുതിയ ചോദ്യങ്ങളുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾക്കും ഒക്കെ മറുപടിയായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഒപ്പം കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. നാളെ കാണാം കേട്ടോ. നന്ദി.